Hello, good morning, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ്, ഒരു ഉച്ച വരെയുള്ളൊരു വ്ളോഗാട്ടോ. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണുക. കുറേ വിശേഷങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, കുറേ റെസിപ്പീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മുഴുവനായിട്ട് കാണുക. കണ്ട് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക. അങ്ങനെ എഴുന്നേറ്റ് വന്ന് ഫ്രഷായിട്ട് നേരെ അടുക്കളയിൽ കയറി ചായയൊക്കെ ഇട്ടു. മുറ്റത്ത് കുറേ പൂവൊക്കെ വിരിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നേ. അങ്ങനെ അതിൻ്റെയൊക്കെ ഫ്രണ്ടിൽ പോയി വീഡിയോ ഒക്കെ എടുത്തിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് ആസ്വദിച്ച് ചായയൊക്കെ കുടിച്ചിട്ട് നേരെ വീണ്ടും നമ്മുടെ അടുക്കളയിലേക്ക്. ആദ്യം ചോറിനുള്ള വെള്ളം വെക്കാമെന്ന് കരുതിയേ. ആകെ ഒരു തുള്ളി മണ്ണെണ്ണയേ ഉള്ളൂ. ഇപ്പോൾ റേഷൻ കടയിൽ നിന്നൊന്നും മണ്ണെണ്ണയൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ആ ഉള്ള മണ്ണെണ്ണ വെച്ചിട്ട് ഞാൻ തീ കത്തിക്കുക. ഞാൻ മണ്ണെണ്ണ ഒഴിച്ച് തീ കത്തിച്ചാൽ പോലും തീ പിടിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഉള്ളതെല്ലാം ഊറ്റി ഊറ്റി ഒഴിച്ചൊഴിച്ച് ലാസ്റ്റ് ഒന്ന് തീ പിടിപ്പിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ soft ആയിട്ടുള്ളൊരു ചപ്പാത്തിയുടെ റെസിപ്പി ഷെയർ ആക്കുന്നുണ്ട്. അപ്പം ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇപ്പോഴും ശരിയാവാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ നമുക്ക് ആട്ടമാവ് പാത്രത്തിലോട്ട് എടുത്തിട്ട് ഒരു അര സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാമേ. മധുരം ആവുമെന്നൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട. ഒരു ലേശം ആ മാവൊന്ന് പുളിക്കാൻ വേണ്ടിയിട്ടുള്ള, പുളിക്കുകയല്ല കേട്ടോ, ആ പഞ്ചസാര ഒന്ന് ചേർത്ത് കൊടുത്താൽ മാവ് നല്ല soft ആവും. പിന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുക. ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുമ്പോൾ ഒരുപാട് ടൈറ്റായിട്ട് കുഴയ്ക്കല്ലേ, അങ്ങനെ ചെയ്യുമ്പോഴത്തേന് മാവ് ഭയങ്കര കട്ടിയാവത്തേ ഉള്ളൂ ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴും. അപ്പം ഒരു ഇച്ചിരി ലൂസായിട്ട് വേണം. ലൂസെന്ന് വെച്ചാൽ ഒരു മയത്തിന് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഈ കൈപ്പത്തി ഉണ്ടല്ലോ, കൈപ്പത്തിയും അതൊക്കെ ഇട്ട് നല്ല അമർത്തി കുഴച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. കുഴയ്ക്കലാണ് കേട്ടോ എപ്പോഴും ചപ്പാത്തി ഹാർഡാക്കുന്നത്. നല്ല രീതിയിൽ കുഴച്ച് കഴിഞ്ഞാൽ ചപ്പാത്തി നല്ല സോഫ്റ്റായിരിക്കും. എന്നിട്ട് ഞാനതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആ സമയത്ത് നമുക്ക് പോയിട്ട് കറി ഉണ്ടാക്കാം. അപ്പം നിങ്ങളും ചപ്പാത്തി ഉണ്ടാക്കുമ്പം ആദ്യം നമ്മൾ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് വെച്ചിട്ട് അതിനുള്ള കറി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാവ് കുറച്ച് നേരം ഇരുന്നൊന്ന് soft ആവാനുള്ള സമയമൊക്കെ കിട്ടും. അപ്പോൾ ഞാൻ ഇന്ന് ചിക്കൻ സ്റ്റൂ ആട്ടോ ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം ചിക്കൻ മേടിച്ചപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ എപ്പോഴും ഇങ്ങനെ ചിക്കൻ മേടിക്കുമ്പോൾ ഒരു ഇച്ചിരി ചിക്കനെങ്കിലും എടുത്ത് മാറ്റി വെക്കാറുണ്ട്. അതിന് ചിക്കൻ കുറച്ച് കൂടുതലാണെങ്കിലും ഇച്ചിരി ഉള്ളെങ്കിലും ഞാൻ എടുത്ത് മാറ്റി വെക്കേ. എന്നിട്ട് രാവിലെ ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലും കറിയായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ ഞാൻ തട്ടിക്കൂട്ടും. അപ്പോൾ ഇന്ന് ചപ്പാത്തിക്ക് സ്റ്റൂ ഉണ്ടാക്കാമെന്ന് കരുതി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് പെരുംജീരകം, ഗ്രാമ്പു, പട്ട, ഏലക്ക ഇതെല്ലാം കൂടി ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് വന്നപ്പോഴത്തേന് സവോള, പച്ചമുളക്, ഇഞ്ചി, എൻ്റെ കയ്യിൽ ഇഞ്ചി ഇല്ലായിരുന്നു കേട്ടോ. അപ്പം വെളുത്തുള്ളി, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് എല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പ് പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഉണ്ടല്ലോ അതും ഇട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് ആദ്യം ആ ചിക്കൻ ഒന്ന് വഴളണം വഴലണം വഴറ്റണം. എന്നിട്ട് നമ്മുടെ ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ആ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം. ആ സമയത്ത് നമ്മുടെ ചപ്പാത്തി നമുക്ക് പരത്താം കേട്ടോ. ചപ്പാത്തി ഇങ്ങനെ പരത്തി വെക്കാതെ അപ്പം അപ്പം പരത്തി ചുടുന്നത്. ഇപ്പോൾ ഒരെണ്ണം ചുട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ അടുത്തത് പരത്തുന്നതായിരിക്കും നല്ലത്. നമ്മളിങ്ങനെ പരത്തി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ആ മാവിങ്ങനെ ഉണങ്ങിപ്പോകത്തേ ഉള്ളൂ കേട്ടോ. പരത്തുന്നതിലൊന്നും ഒരു കാര്യവുമില്ല. പിന്നെ നമ്മൾ ചപ്പാത്തി ചുടും ചുടുന്ന സമയത്ത് തീ കുറച്ച് വെക്കരുത്. തീ ഒരു നോർമലായിട്ടുള്ള ഫ്ലെയിമിലിട്ട് വേണം ചപ്പാത്തി ചുട്ടെടുക്കാൻ. ഇങ്ങനെ കുറേ നേരം കല്ലിൽ കിടക്കുന്ന സമയത്ത് ചപ്പാത്തി കല്ലിച്ച് പോവും, ഒട്ടും soft കാണത്തില്ല, ഒരു മയം ഇല്ലാതായി പോകത്തേ ഉള്ളൂ. അപ്പം നോർമൽ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് വേണം, അത്യാവശ്യത്തിന് തീയിലിട്ട് വേണം ചപ്പാത്തി ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് എണ്ണയൊക്കെ തേച്ച് കൊടുക്കാം. അപ്പം നല്ല soft ചപ്പാത്തി റെഡിയാക്കിയിട്ടുണ്ട്. ചപ്പാത്തി ഹാർഡാവുന്നെന്ന് വിചാരിക്കുന്നവർ ഇതുപോലൊന്ന് ചെയ്ത് നോക്കേ. അപ്പോഴത്തേനും നമ്മുടെ ചിക്കനും വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലോട്ട് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയും കരിയാപ്പലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് കുറുക്കിയിട്ട് വേ വാങ്ങുക കേട്ടോ. അപ്പം കുറച്ച് ചിക്കനേ ഉള്ളൂ, ഞങ്ങൾക്ക് രണ്ട് പേർക്കുള്ള കുറച്ച് കറിയാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുള്ള കറിയാണ്, സിമ്പിളായിട്ടുള്ളൊരു സ്റ്റൂ ആണ്. ചപ്പാത്തിയേക്കാൾ ഇത് അടിപൊളി അപ്പത്തിനാട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടപ്പെടുവേ. എന്നിട്ട് ഞാൻ നേരെ അരിയൊക്കെ അടപ്പയിട്ടു. നമ്മൾ നേരത്തെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആദ്യം ഞാൻ ഒരു കലം വെള്ളം ഇങ്ങ് കുടിക്കാൻ വേണ്ടിയിട്ട് മാറ്റും, അത് കഴിഞ്ഞിട്ടാട്ടോ പിന്നെ ചോറിനുള്ളത് വെക്കുന്നത്. എന്നിട്ട് ഞാൻ നേരെ പോയിട്ട് പപ്പയ്ക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് ഞാനും കഴിച്ചു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ soft ചപ്പാത്തി വേണ്ടവർ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. ചിക്കനുള്ള സമയത്ത് ഈ ഒരു സിമ്പിളായിട്ടുള്ളൊരു സ്റ്റൂ സ്റ്റൂ കൂടെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കുരുമുളകും പച്ചമുളകും ഒക്കെ കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം. അപ്പോൾ രാവിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഉച്ചക്കലത്തേനുള്ള ലഞ്ച് പ്രിപ്പറേഷനാണ്. ഈ ഒരു സംഭവത്തെ നിങ്ങളുടെ അവിടെ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഇവിടെ ഇതിനെ വേലിച്ചീര എന്നാണ് പറയുന്നത്. ഞാൻ വന്ന ദിവസം മുതൽ ഈ സാധനം നോട്ടമിട്ട് വെച്ചേക്കും കേട്ടോ. കുറേ ഇങ്ങനെ നിൽക്കുന്ന കണ്ടിട്ട് നമുക്കൊരു തോരനുള്ളത് ഇതിങ്ങനെ കാണുമ്പോൾ ഒരുപാടുണ്ടെങ്കിലും തോരനായി വരുമ്പം കുറച്ചേ ഉള്ളൂ. ഞാനങ്ങനെ പോയി അതൊക്കെ പിച്ചി. അപ്പോൾ ഇതിനകത്തൊരു ചെറിയ സൈസ് പൂവുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പൂവില്ലാത്തത് വേണം പിച്ചാൻ. അപ്പം എൻ്റെ കയ്യിൽ ഇടയ്ക്ക് ആ പൂവുള്ളതൊക്കെ ആയിട്ടുണ്ട്. ഞാൻ എന്നിട്ട് ആ ഫ്രണ്ടിലൊരു പൈപ്പുണ്ട്, അതിനെ മൂട്ടി വെച്ച് തന്നെ നല്ല രീതിയിൽ കഴുകി എടുത്തിട്ട് ഇങ്ങനെ നമ്മളൊന്ന് കൈ വെച്ചൊന്ന് കുടഞ്ഞ് എടുക്കുകയാണെങ്കിൽ അതിലെ വെള്ളമൊക്കെ പോയി കിട്ടും. ആദ്യം ഞാൻ ഇങ്ങനെ ആ ഇല പറിച്ചിട്ട് കത്രികയും കൊണ്ട് അരിഞ്ഞു. എനിക്കാണെന്നുണ്ടെങ്കിൽ കത്രികയും മറ്റേ ഇരുമ്പും കൊണ്ട് ഈ ചീരയൊക്കെ അരിഞ്ഞെടുക്കൽ കുറച്ച് ടാസ്ക്കാണ്. എന്നിട്ട് കത്രികയും കൊണ്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തപ്പോൾ അമ്മച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ കത്രികയും കൊണ്ടൊന്നും അരിയാൻ നിൽക്കണ്ട, മിക്സിയിലിട്ടൊന്ന് കറക്കി എടുക്കാൻ. ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, ഇത് ഈ എന്താ ഇലയൊന്ന് മിക്സിയിലിട്ടാൽ ഇതായി കിട്ടത്തില്ലെന്ന്. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ നല്ല സെറ്റായിട്ട് കിട്ടി കേട്ടോ. പിന്നെ കുറച്ച് ചക്കക്കുരു വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഇതിനകത്ത് ഇടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചക്കക്കുരു അമ്മച്ചിയെ കൊണ്ട് പൊളിപ്പിച്ചിട്ട് ചക്കക്കുരു ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്.
അപ്പം നമുക്ക് തോരനിലോട്ടുള്ള അരപ്പ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. തേങ്ങ, വെളുത്തുള്ളി, ഉണ്ടമുളക്, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഒന്ന് ചതച്ചിട്ട് നമ്മുടെ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന ഇലയിലൊന്ന് മിക്സ് ചെയ്ത് വേവിച്ച് വെച്ചേക്കുന്ന ചക്കക്കുരുവിനകത്തോട്ട് ഇട്ട് ഒന്ന് ആവി ഏറ്റി ഇളക്കി പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് എടുത്ത് കഴിഞ്ഞാൽ അടിപൊളി വേലിച്ചീര തോരൻ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഈ ഇലത്തോരനൊക്കെ വെക്കുമ്പോഴത്തേന് കുറച്ച് ചക്കക്കുരുവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കൊത്തിപ്പൊടിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. അതുപോലെ ഉണ്ടമുളക് അല്ലെന്നുണ്ടെങ്കിൽ കാന്താരി ഒക്കെ ഇലത്തോരനിൽ ചേർത്താൽ ഒരു പ്രത്യേക രുചിയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, കുറേ നാളും കൊണ്ട്, അതായത് ഞങ്ങളുടെ മമ്മി മരിച്ചതിൽ പിന്നെ നമ്മുടെ അരകല്ല്, തുണി കഴുകുന്ന കല്ല്, ഇതൊക്കെ അനാഥരായിട്ട് കിടക്കുവാണെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ വൃത്തികേടായി കിടക്കാനുള്ള സാധനമല്ല, തേച്ചഴുവി വൃത്തിയാക്കി എടുക്കാമെന്ന്. അങ്ങനെ ഞാൻ കുറേ സമയമെടുത്ത് അരകല്ലൊക്കെ തൊണ്ടൊക്കെ എടുത്തുകൊണ്ട് വന്ന് തേച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ ഒരാഗ്രഹം കുറച്ച് ചമ്മന്തി അരക്കണം എന്ന്. അപ്പം ഞാൻ കരുതി മാങ്ങ ഉണ്ടായതുകൊണ്ട് മാങ്ങ ചമ്മന്തി ഉണ്ടാക്കാമെന്ന്. കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ ഞാൻ ഇതുപോലെ മാങ്ങ ചമ്മന്തി ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരാഗ്രഹം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൂട്ടി നോക്കണം എന്ന്. ചുമന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, കൊച്ചുള്ളി, തേങ്ങ, മാങ്ങ എല്ലാം കൂടി ഇട്ടിട്ട് അരച്ചെടുക്കുന്നതാണ്. നമ്മൾ ഈ മിക്സിയിലൊക്കെ അരയ്ക്കുന്നതിനേക്കാൾ ഒരു പ്രത്യേക രുചിയാണ് കല്ലിൽ അരയ്ക്കാൻ. കുറച്ച് കഷ്ടപ്പെട്ടാലും അതിനുള്ള റിസൾട്ട് നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചമ്മന്തിയൊക്കെ അരച്ചു. എനിക്ക് ഈ അരയ്ക്കാനൊക്കെ ഒത്തിരി സമയമെടുക്കും. ഭയങ്കര നൈസായിട്ട് അരഞ്ഞ് കിട്ടണം എന്നുണ്ടെങ്കിൽ കുറച്ച് താമസമുണ്ടല്ലോ. അങ്ങനെ അടിപൊളി മാങ്ങാ ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇന്ന് നമുക്ക് കിട്ടിയേക്കുന്ന ഈ ഒരു മിക്സ്ചർ മീനാണ് കേട്ടോ. അപ്പം ഞാൻ വെട്ടുന്നതൊന്നും കാണിച്ചില്ല, മീൻ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ മീനൊക്കെ വറക്കാൻ വേണ്ടിയിട്ടിട്ടു. ആ ചിക്കൻ ഞാൻ പറഞ്ഞല്ലോ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നെന്ന്. അപ്പോൾ അത് ഞാൻ എടുത്ത് കുറച്ച് ഫ്രൈ ചെയ്തു. അപ്പം നമുക്ക് മാവിന് ഉച്ചക്കലത്തേനുള്ള പൊതി കെട്ടിക്കൊടുക്കണം. അപ്പം ചോറും ചോറ് ഈ ഇലയാണെങ്കിൽ ആദ്യം ഞാൻ ഒരെണ്ണം വാട്ടിക്കൊണ്ട് വന്നു. ചോറ് അങ്ങോട്ട് ഇടുന്നതിന് മുമ്പ് ഇങ്ങനെ വാട്ടി എടുത്ത് കഴിഞ്ഞപ്പോഴത്തേന് അതങ്ങ് പൊട്ടിപ്പോയി. പിന്നെ ഞാൻ അടുത്തൊരു ഇല കൊണ്ടുവന്ന് അതിന് ഈ രണ്ടിലയും കൂടെ ഒരുമിച്ചിട്ടാട്ടോ പൊതി കെട്ടുന്നത്. പിന്നെ ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചീരത്തോരനും മാങ്ങാ ചമ്മന്തിയും മീൻ വറുത്തതും ചിക്കൻ വറുത്തതും എല്ലാം കൂടെ വെച്ച് അടിപൊളി പൊതിച്ചോറ് സെറ്റാക്കി. അപ്പോൾ എനിക്കൊരാഗ്രഹം ചട്ടിച്ചോറ് കഴിക്കണം എന്ന്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ചട്ടിക്കകത്ത് വിളമ്പിന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് ചോറേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ തോരനും ചമ്മന്തിയും മീൻ വറുത്തയും ചിക്കനും. കഴിഞ്ഞ ദിവസം ഞണ്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് കുറച്ച് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. ഇത് എടുക്കാൻ നേരത്താട്ടോ ഞാൻ അതിൻ്റെ കാര്യം ഓർത്തത്. അങ്ങനെ പിന്നെ അമ്മച്ചി ചക്ക വേവിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഞാനൊരു കൊച്ചു ചട്ടിച്ചോറൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് മെയിൻ ഞാൻ ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. Thank you.